അപ്പോൾ ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് മട്ടാഞ്ചേരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. മട്ടാഞ്ചേരിയിൽ ചക്കമാടം എന്നുള്ള ഒരു സ്ഥലത്താണ്. അവിടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അത് സംഭവം നടക്കുന്നതല്ല, ഒരു സംഭവം കാണിച്ചു തരാനാണ്. അതായത് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത് ഒരു വീട്, വീടെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഒരു കാടിനുള്ളിലുള്ള ഒരു വീട് പോലെയാണ് കാണുന്നത്. വീടല്ല, ഒരു ബേസ് ബോർഡൊക്കെ വെച്ച് അങ്ങനെ ഫ്ലൈവുഡൊക്കെ വെച്ചിട്ട് ഒരു മറച്ചേക്കണം. ആ ഫ്ലൈവുഡിനൊന്നും വലിയ ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്നാ ഇഴജന്തുക്കൾ കയറാനും അല്ലെങ്കിൽ എന്നാ ഇന്നത്തെ കാല കാലം അറിയാവുന്നതല്ല, ആർക്ക് വേണമെങ്കിൽ അതിൻ്റെ അകത്തിട്ട് ഇടിച്ച് പൊളിച്ച് കയറാൻ പറ്റിയ ഒരു വീട്. അവിടെ ഒരു പതിനൊന്ന് വയസ്സായ ഒരു മോളുണ്ട്. അതാണ് ഏറ്റവും വലുത്. ആ കുട്ടിക്ക് അടച്ചുറപ്പുള്ള, അവർ ഉദ്ദേശിക്കുന്ന വേറൊന്നുമില്ല, ആ കുട്ടിക്ക് അടച്ചുറപ്പുള്ള ഒരു വീട്, പിന്നെ ഒരു മുറി, അത് മതി അവർക്ക്. അതിലൊരു ബാത്റൂമും ഒരു കുളി പിന്നെ ബാത്റൂമും കുളിമുറിയും കൂടിയിട്ടുള്ള ഒരു വീട്, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവർ പിന്നെ പല വാതിലുകളും മുട്ടിയിട്ടുണ്ട്, പക്ഷേ ഒന്നും തന്നെ തുറന്നില്ല അവർ മുമ്പിൽ നിന്നാണ് പറയുന്നത്. എന്താണ് അതിനുള്ള പിന്നെ പ്രശ്നമെന്നറിയില്ല. ആ വീട് പുറമ്പോക്കിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ, ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്നാ ഒരുപാട് ആൾക്കാർക്ക് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന സഹായം ചെയ്യാം എന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ കാണുന്നവർ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിലെന്താ തോന്നുന്നതെന്ന് വെച്ചാൽ ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അധികാരികളുടെ മുമ്പിൽ എത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക. ഞാൻ വീട്ടിലെ വീഡിയോ വെച്ചേക്കാം. ഓക്കെ, നിങ്ങൾ ഫുള്ളായിട്ട് കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. വീടില്ല വീടില്ല എന്നല്ല, വീട് വെക്കാൻ യാതൊരു അവസ്ഥയുമില്ല, വീട് വെച്ച് താമസിക്കാൻ ഒരു ഒരു മാർഗമില്ലാത്തവർ, അതുപോലെ തന്നെ എന്നാ അതുപോലത്തെ വീട്, അങ്ങനത്തെ വീടുകളാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സാധാരണ വീട് വെക്കാൻ ഇതുള്ള ആൾക്കാർക്കല്ല, കെൽപ്പുള്ളവർക്കല്ല അവർക്ക് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് എന്താണ് നിങ്ങൾ എന്നാ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീഡിയോ കണ്ടാൽ. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നിലും ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു പത്ത് രണ്ട് രൂപയാണെങ്കിലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കൊടുക്കുക. ഞാനത് നിങ്ങളോട് പറയുന്നില്ല. കാര്യം നിങ്ങൾക്ക് വേണ്ടത് ഞാൻ പറയുന്നത് അധികാരികൾ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ്. കണ്ണ് തുറക്കട്ടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും അവർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് വെച്ച് വേറെ എവിടെയെങ്കിലും വെച്ച് കൊടുക്കാൻ ഒരു മനസ്സ് തോന്നിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, ഞാൻ വീഡിയോ ഇട്ടേക്കാം.
ഈ ഉമ്മ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കുഞ്ഞിനെ അടച്ചുറപ്പുള്ള ഒരു മുറിയിൽ കിടത്തി ഉറക്കണം എന്നുള്ളത് മാത്രമാണ്. ഇതിനേക്കാൾ എന്താണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്? ഒരു അവസ്ഥ കണ്ടിട്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ? പതിനൊന്ന് വയസ്സുള്ള ഒരു മോളാണ്. മോൾ ഇതിന്റെ ഇടയിൽ എവിടെ നിന്നാണ് പഠിക്കുന്നത്?
ഇവിടെ തന്നെ ഇരുന്നിട്ട് പഠിക്കും.
ഇവിടെ നിന്ന് പഠിക്കും.
ആ.
എടാ ഇത് എന്താ പാമ്പിനൊക്കെ കാണാറുണ്ടോ ഇവിടെ?
ആ.
പാമ്പും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഇഴജന്തുക്കളെല്ലാം. എങ്ങനെ ഇഴജന്തുക്കൾ ഇല്ലാതിരിക്കും? ഒരു കാട്, കാടിന് നടുവാണ് ഒരു വീട്. ശരിക്കും ഈ വീടിന് മതിൽ എന്ന് പറയുന്ന സംഭവം ഒന്നുമില്ല. വെറുതെ ഒരു ബോർഡ് പ്ലൈവുഡ് വെച്ച് മറച്ച ഒരു റൂം. അതാണ് ഇതിന്റെ അവസ്ഥ.
നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരു കൈ പൊക്കിയാൽ തൊടുന്ന തൊടാൻ പറ്റുന്ന അത്ര പൊക്കത്തിലാണ് ഇരിക്കുന്നത്. വർഷങ്ങളായി ഇവർ ഇതിൽ താമസിക്കുന്നത്. നിങ്ങൾ പല ആളോട് പറഞ്ഞിട്ടില്ല ഒരു വീട് വെച്ച്
മൂന്നാം ഡിവിഷനിലെ കൗൺസിലർ പറഞ്ഞ് നമുക്ക് വീട് ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അടുത്തുള്ള വീട് ആവശ്യമാണ് അവർക്ക്.
അടച്ചുറപ്പുള്ള വീടാണ് ആവശ്യം. കാരണം ഇതിന്റെ വാപ്പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാപ്പാട് ഒന്ന് അന്വേഷിച്ചാൽ അറിയാം, പുള്ളി ഇത്തിരി കുടിക്കണ കൂട്ടത്തിലാണ്. അപ്പൊ അതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ഇതെന്താണെന്നുള്ളത്, പെൺകുട്ടി വളർന്നു വരുന്നുണ്ട്, അതിനെന്താണ് വേണ്ടത്, അതിന്റെ സാഹചര്യം എന്താണെന്ന് അറിയാത്തതാണ്. ഞാനൊരു അംഗൻവാടി ടീച്ചർ എന്ന നിലക്കാണ് ഈ കാര്യം പറയുന്നത്. ഒരു മനുഷ്യന് രാത്രിയൊക്കെ നിങ്ങൾ ഈ ചുറ്റുവട്ടങ്ങളൊന്ന് നോക്കിക്കേ, അപ്പടി ഇത് പിന്നെ കാട് പിടിച്ചെടുക്കണം ചെയ്യുമ്പോൾ ഇത് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ജീവികളുണ്ടെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല.
ഇവിടെ എവിടെയാണ് പാചകം ചെയ്യുന്നത് നമുക്ക് നോക്കാം കേട്ടോ. ഈ വഴി കണ്ടോ, ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വെള്ളമാണ്. ഇതിലൂടെ വന്നിട്ട് വേണം ഇവർ ഇവിടെ നിന്നിട്ട് വേണം പാചകം ചെയ്യാൻ. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് ഇവർ പാചകം ചെയ്യുന്നത്. മഴ പെയ്താൽ ഇവർ എങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ നല്ല വിഷം കൂടിയ പാമ്പുകളും അതുപോലെ തന്നെ ചെള്ളുകൾ, എന്താ പഴുതാര, ചൊറിയമ്പുഴു പറന്ന് വീണതിന് ഭക്ഷണം കഴിക്കാൻ പോലും നിവർത്തിയില്ല എന്നാ പറയുന്നത്. ഇത് ഇവരുടെ പഴയ വീടായിരുന്നു. ഇതാകെ നശിഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യം കാരണവശാലും ഇവർക്ക് താമസിക്കാൻ പറ്റാത്തൊരു അവസ്ഥ.
മഴ പെയ്യുന്ന സമയത്ത് റെയിൻകോട്ട് ഇട്ടിട്ടാണ് ഇവിടെ എന്താണ് പാചകം ചെയ്യണത്. ചില സമയത്ത് കുറച്ച് കൂടുതൽ മഴ പെയ്യുമ്പോൾ മാത്രമാണ് അവിടുന്ന് ചെയ്യണത്. ചില സമയം ഗ്യാസൊക്കെ ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഇവിടുന്നൊക്കെ ചോറ് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. അവിടുന്ന് ഈ കുറേ ഇതുപോലെയൊക്കെ പൊളിഞ്ഞെടുക്കണ കാരണം മേളിൽ നിന്ന് വല്ലതൊക്കെ വീഴാൻ ഇതുണ്ട്. അവിടെയോ അതെ, അവിടെ അതുപോലെ തന്നെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ.
കഴിഞ്ഞ ദിവസം ഒക്കെ എന്തോ കണ്ണിലെന്തോ പറ്റി, കണ്ണിലോ?
ആ അട്ട വീണിട്ടുണ്ടായിരുന്നു ഇവിടെ.
എന്നിട്ട്
അത് പെട്ടെന്ന് വീണപ്പോൾ ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് മനസ്സിലായി തന്നെ പെട്ടെന്ന് തട്ടിക്കളഞ്ഞ്. ആ ഒട്ടിച്ച് വെച്ചേക്കണേണ്. അല്ലെങ്കിൽ പൊടിയെല്ലാം വീഴും. തിന്നാന് ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ വല്ലതൊക്കെ വീഴും. അതാണ് എല്ലാം മൂടി വെക്കാൻ പറ്റുള്ളൂ.
കുട്ടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു അടച്ചുറപ്പുള്ള സ്ഥലത്തുനിന്ന് ബാത്റൂമിൽ പോകുക എന്നുള്ളതാണ്. അത് ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് അറിയാലോ. ഇവരുടെ അവസ്ഥ കണ്ടിട്ടുണ്ടോ? ഇവരുടെ ബാത്റൂമാണ് ഈ കാണുന്നത്. ഇതും ഇവരുടെ ബാത്റൂമാണ്. ഇനി നമുക്ക് ഇവരുടെ ടോയ്ലറ്റ്, അതായത് എന്താ പറയാ, നിങ്ങൾക്ക് അറിയാലോ, അത് അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം നമുക്കൊന്ന് പോയി കണ്ടു നോക്കാം. മഴ വന്നു കഴിഞ്ഞാൽ ഇവരെങ്ങനെയാണ് ഈ വഴി കൂടെ പോകണമെന്ന് കൂടെ ഒന്ന് ആലോചിക്കണം കേട്ടോ. ഞാൻ നല്ല പേടിച്ചിട്ടാണ് ഇങ്ങനെ പോണത്.
വാ വാ.
ഈ കാണുന്നതാണ് ഇവരുടെ ബാത്റൂം. ഇതിനൊരു മര്യാദക്കുള്ള ഡോറ് പോലും ഇല്ല. കാണുന്നില്ലേ? നമ്മുടെ മക്കളാണ് ഈ ഒരു അവസ്ഥയിലെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇവർ ആഗ്രഹിക്കുന്നത് കൂടുതലൊന്നുമല്ല, അടച്ചുറപ്പുള്ള ഒരു മുറി, അത് മാത്രമാണ്. ഈ ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്. ഈ ഈ പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിനായിട്ട് അടച്ചുറപ്പുള്ള ഒരു മുറിയിൽ താമസിക്കണമെന്ന് മാത്രമാണ് അവൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കുക ഇവർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. ചിലപ്പോൾ ഒരു രൂപയായിരിക്കും നമ്മളെ കൊണ്ട്, പത്ത് പേര് ഒരു രൂപയാകുമ്പോഴേക്കും അതിന് വലിയ വാല്യൂ ആയിട്ട് മാറും. പിന്നെ പറയാനുള്ളത്, ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും സഹായിക്കാൻ മനസ്സുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് അടച്ചുറപ്പുള്ള ഒരു മുറിയും ഒരു ബാത്റൂമായി മനസ്സമാധാനത്തോട് കൂടി കിടന്നുറങ്ങാനായിട്ട് സാധിക്കും. നോക്കി
എന്റെ മോൾക്ക് അടച്ചുറപ്പോടുകൂടി കിടക്കാൻ, പേടിച്ച് കിടക്കാതിരിക്കാൻ ഒരു വേറൊന്നുമില്ല, എന്റെ മോൾ മാനം പോകരുത്. ഞാൻ ഇത്രയും നോക്കി വളർത്തി, ഇനി എനിക്ക് താങ്ങാൻ പറ്റൂല ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട്.
പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇതിന്റെ ഉടമക്കാരോട് പറഞ്ഞിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ പറയണം. കാരണം കോർപ്പറേഷന് പിന്നെ നോട്ടീസ് കൊടുത്തിട്ട്, കാരണം ഉടമക്കാരുള്ളത് കൊണ്ടിട്ട് കോർപ്പറേഷന് നോട്ടീസ് കൊടുത്തിട്ട് ഇത് ക്ലീൻ ചെയ്യിക്കാവുന്നതാണ്. ക്ലീൻ ചെയ്യാനുള്ളത് എത്ര അതിനുള്ള നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. ഇതിന് കൗൺസിലറുടെ കോർപ്പറേഷനിൽ എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നോട്ടീസ് കൊടുക്കുക. കാരണം ഇത്രയും പോട്ടെ, അവർ താമസിക്കുന്നത് ഇതേപോലെ വൃത്തികെട്ട സ്ഥലത്താണ് വിചാരിക്കും. ഈ ചുറ്റിനുള്ളത് ക്ലീൻ ചെയ്യാല, അവരവരുടെ പ്രോപ്പർട്ടി മതിൽ കെട്ടി അത് സുരക്ഷിതമായിട്ട് വെക്കട്ടെ. ഇങ്ങനെയാണ് ആൾക്കാരോട് ചെയ്യണത്.
വാസികൾക്ക് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കിടക്കുമ്പോൾ. ആ ഉമ്മാക്ക് മോൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടാണ്. അവരാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്.
പക്ഷെ ഞാൻ പറയുന്നത് എന്താണ്, ഇത് ക്ലീൻ ചെയ്യാനായിട്ട് കോർപ്പറേഷൻ നോട്ടീസ് കൊടുക്കുക. കാരണം ഇല്ലാത്ത ഭൂമിക്കാണ് നേരിട്ട് കോർപ്പറേഷന് പിന്നെ നോട്ടീസ് കൊടുക്കാൻ പറ്റുന്നത്. ഇതിപ്പോ ഈ ഇതിന് ഉടമക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കൊണ്ട് അതിനുള്ള ഇത് കൊടുക്കാവുന്നതാണ്.
ഈ ഉടമക്കാരെന്ത് പറയുന്നത്?
പേപ്പർ കൊടുക്കുക കോർപ്പറേഷൻ വക എന്നിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ദിവസത്തിനുള്ളിൽ ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് നോട്ടീസ് കൊടുക്കാവുന്നതാണ്. നോട്ടീസ് കൈപ്പറ്റാനുള്ള ആൾക്കാരുണ്ട്, ഉടമക്കാരുള്ള സ്ഥലമാണ് ഇത്.
ഇതുവഴി ഇങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ നിൽക്കുന്ന പണിക്കാർ എന്നോട് സംസാരിച്ചത് ഇവര് പാമ്പിനെ കാണാറുണ്ടെന്നാണ് പറയുന്നത്.
നമുക്ക് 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 അല്ല, ഇതിലൂടെ പാമ്പുണ്ട്.
അല്ലേ? ഇവിടെ കാണാറുള്ളത് നിങ്ങൾ ഈ
ആ, ഞാൻ ആ വീട്ടിലേക്ക് ഇന്നലെ പോകണുണ്ടായിരുന്നു.
ആ, അങ്ങോട്ട് കയറി പോണത് ഇവിടെ സ്ഥിരമായിട്ടുണ്ട്.
ഇവിടെ സ്ഥിരം പാമ്പുണ്ട്.
പക്ഷേ വലിയ സൈസ് പാമ്പാണ് ഞാൻ കണ്ടത്. ഏത് സൈസാണെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ ഇന്നലെ കണ്ട് ഇന്നും കണ്ടു പാമ്പിനെ.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ കണ്ടിട്ട് എന്റേത് അടച്ചുറപ്പുള്ള ഒരു വീട് മാത്രമാണ്. ഞാനൊരു ഗൂഗിൾ പേ നമ്പർ കൊടുക്കാം. എന്റേതല്ല, ഈ തടയാണ്. സത്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഉമ്മയ്ക്കും മക്കൾക്കും മകൾക്കും വേണ്ടി ഒരു സഹായം ചെയ്യും. ഞാൻ ഇവിടെ ഒരു ഗൂഗിൾ പേ നമ്പർ കൊടുക്കാം. ഇത് ആസിയ സലീം എന്ന പേരിലാണ് കേട്ടോ. ഇത് കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പൈസ ഇതിനകത്തേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നിങ്ങൾ കൊണ്ട് ഇതിനകത്തേക്ക് ഒരു സഹായം ചെയ്യാൻ പറ്റില്ല എങ്കിൽ കൂടി സുമനസ്സുള്ള മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.